എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇതെൻ്റെ മോന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ കേട്ടോ. മോന് ഭയങ്കര ഇഷ്ടമാണ് അവലൂസ് പൊടി. അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാ. ഇച്ചിരി മെനക്കേടാവും ഉണ്ടാക്കാൻ, എങ്കിലും ഉണ്ടാക്കി കഴിയുമ്പോൾ നല്ല ടേസ്റ്റാ സാധനം. കുറേ ദിവസം ഇരിക്കുകയും ചെയ്യും. അപ്പം നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണാം. ഞാൻ എങ്ങനെ ഉണ്ടാക്കാൻ അരിയൊക്കെ പൊടിച്ചെടുത്തതെന്നൊക്കെ കാണിച്ചു തരാം. ബാ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് മിൽക്ക് മെയ്ഡിൻ്റെ ഈ ഡബ്ബയ്ക്കകത്ത് രണ്ട് പാത്രം പച്ചരി വെള്ളത്തിയിടാം. രണ്ട് പാത്രം, രണ്ട് മൂന്ന് പാത്രം ഇട്ടിട്ടുണ്ട് ഞാൻ. ഒരു മൂന്ന് പാത്രം അരി വെള്ളത്തിയിട്ടിട്ടുണ്ട്. നമുക്കത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒരു അരമണിക്കൂർ കുതിരാൻ വയ്ക്കാം. റേഷൻ പച്ചരിയാണ്, അതുകൊണ്ട് ഒത്തിരി പൊടിയും അഴുക്കും ഉണ്ടായിരുന്നു. നല്ല അരിയാണ്, പക്ഷെ പൊടിയും പൊടി ഉണ്ടായിരുന്നേ ഉണ്ട് ഉള്ളൂ. അരി നല്ലതാണ്. ഞാനിത് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് പ്രാവശ്യം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് വെള്ളം ഒഴിച്ച് നമുക്കൊരു അരമണിക്കൂർ കുതിരാൻ വയ്ക്കാം. പൊടിച്ചെടുക്കാനാണേ. ഇതൊന്ന് കുതിർന്ന് വരട്ടെ, അതുവരെ നമുക്ക് വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. അരി കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കത് ഊറ്റി വയ്ക്കാം. ഇതിലെ വെള്ളം വാർന്നു കഴിഞ്ഞിട്ട് പൊടിച്ചെടുക്കാം. ഇതിന്റെ വെള്ളം മുഴുവൻ വാർന്നു പോണേ. ഞാൻ ആ അരി പൊടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയുടെ ജാറിൽ. ഒരിച്ചിരി കൂടെ പൊടിക്കാനുണ്ട്. അപ്പം മിക്സി ചൂടായി. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് തണുക്കട്ടെ, അപ്പോഴത്തേക്ക് തേങ്ങ തിരുമ്മിയെടുക്കാം. ഞാൻ ഇത് ഇത്ര ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്, ഏകദേശം വലിയൊരു തേങ്ങ. അത് നമുക്ക് തിരുമ്മിയെടുക്കാം. ഉണ്ടോ, ഇത് തിരുമ്മിയെടുക്കാവേ. സാമാന്യം വലിയൊരു തേങ്ങയാണ്. തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഒരു നാല് കപ്പ് തേങ്ങ കാണും. തേങ്ങ എത്ര കൂടുന്നോ അത്രയും ടേസ്റ്റാണ്. ഞാൻ ദേ വറക്കാൻ ഈ ഉരുളിയാണ് എടുത്ത്. ഒരു ഇൻഡാലിയത്തിന്റെ കട്ടിയുള്ള ചുവട് കട്ടിയുള്ള പാത്രം എടുക്കണേ. അവലൂസ് പൊടി ഉണ്ടാക്കാനാണ്. നമുക്ക് ഇത് ഈ വെള്ളമൊന്നും ഒഴിക്കരുത്, ഈ തേങ്ങ കൊണ്ട് തന്നെ വേണം നനയാൻ. പുട്ടിന് പൊടിയുന്നതിനേക്കാൾ ഒരല്പം കൂടെ പൊടിച്ചെന്നാൽ അപ്പത്തിന്റെ അത്രയും നേർമയായിട്ടും വേണ്ട. അതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേശ്ശെ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം നല്ല ജീരകം കാണും. ഇത് കൈ വെച്ചിങ്ങനെ തിരുമ്മി നല്ലപോലെ തിരുമ്മി ഇതിലോട്ട് ഇടാം. ഒരു ടേബിൾ സ്പൂണും ഇച്ചിരിയും കൂടി ഇടുന്നുണ്ടേ. ഇതിന് ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, എങ്കിലും ഞാൻ അറിയാത്തവർക്കായിട്ടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളേ. നമുക്ക് വെള്ളം ഒഴിക്കരുത് ഒട്ടും. ഈ തേങ്ങ കൊണ്ട് തന്നെ ഇത് നനയുകയും വേണം, കട്ട കെട്ടുകയും ചെയ്യില്ലേ. ബാക്കി തേങ്ങയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നാല് കപ്പ് തേങ്ങ കാണും. ആ ഞാൻ പറഞ്ഞില്ലേ മിൽക്ക് മെയ്ഡിന്റെ ആ പാത്രത്തിനൊരു മൂന്ന് പാത്രം അരി എടുത്ത്. അതുകൊണ്ടാണ് ഞാൻ അരി അളക്കുന്നത്, ഇങ്ങനെ നാഴിയായിട്ട് ഉപയോഗിക്കുന്നത്. കട്ട കെട്ടരുത്, നല്ലപോലെ തിരുമ്മി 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 എല്ലായിടത്തും ആക്കണം. ഇത് മൊത്തം പൊടിയേലും ഈ ഉപ്പും തേങ്ങയും ജീരകത്തിന്റെയും എല്ലാം പിടിക്കണം. നമ്മളിങ്ങനെ തിരുമ്പോ ആ തേങ്ങാപ്പാലൊക്കെ ഇതിലോട്ട് ഇറങ്ങിയിട്ട് അങ്ങനെയാ പൊടി നനയുന്നത്. നമുക്കിങ്ങനെ രണ്ട് കൈയും കൊണ്ട്, കൈ വൃത്തിയായി കഴുകിയതാണേ, എന്നിട്ട് രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ തിരുമ്മി തിരുമ്മി കൊടുക്കുക. അപ്പം ആ പൊടിയിലൊക്കെ ആ തേങ്ങയുടെ പാലെല്ലാം പിടിച്ച് നല്ല മയം വരും. കട്ട കട്ട കെട്ടാനും പാടില്ല കേട്ടോ. ഒരു കൈ കൊണ്ടൊന്നും ഇളക്കാൻ പറ്റത്തില്ല. പണ്ടൊക്കെ എൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നപ്പോ എപ്പോഴും ഇതൊക്കെ ഉണ്ടാക്കി വെക്കുമായിരുന്നു. ഇങ്ങനെ ഞങ്ങളൊക്കെ പോകുമ്പോഴൊക്കെ തന്നു വിടുകയൊക്കെ ചെയ്യുമായിരുന്നു. കുറച്ചേറെ നേരം ഇങ്ങനെ കുഴയ്ക്കണം കേട്ടോ. ഇച്ചിരി മെനക്കെട്ട പണിയാ. നമ്മൾ ആ പൊടി നനച്ചിട്ട് അടുപ്പ് വെച്ചിട്ടുണ്ട്. അത് നല്ലതായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അടി പിടിക്കരുത്. നമുക്കിത് നല്ലപോലെ വറുത്ത് മൂപ്പിച്ചെടുക്കണം. കട്ട കെട്ടുകയും ചെയ്യരുത്. എൻ്റെ അമ്മയൊക്കെ പണ്ട് ഈ പച്ചീർക്കിൽ കൊണ്ട് ചൂര് പോലെ ഉണ്ടാക്കിയിട്ട് അതിന്റെ ഇത് വെച്ചൊക്കെ ഇളക്കുന്ന കണ്ടിട്ടുണ്ട് ഞാൻ കൊച്ചായിരിക്കുമ്പോൾ. എനിക്കങ്ങനൊന്നും അറിയത്തുമില്ല, നമുക്ക് തെങ്ങൊന്നുമില്ല. അത് നന്നായിട്ട് ഇളക്കി മൂപ്പിച്ചെടുക്കുക. ഒരുമാതിരിപ്പെട്ടവർക്കൊക്കെ അറിയാമായിരിക്കും, ഇപ്പോഴുള്ള പിള്ളേർക്കേ ഉള്ളൂ ഇതൊക്കെ അറിയാത്തത്. നമ്മുടെ അവലൂസ് പൊടി പകുതി ഇതായിട്ടുണ്ട്, മൂപ്പ് ഒന്നും ആയിട്ടില്ല, ഇനി ഒത്തിരി ഇളക്കാനുണ്ട്. ഒത്തിരി നേരം വേണം കേട്ടോ ഇതുണ്ടാക്കിയെടുക്കാൻ. രണ്ടുപേരുണ്ടെങ്കിൽ കൊള്ളാം ഇളക്കാൻ, കൈ കഴക്കും ചിലപ്പോൾ. ആ ഇത് പിന്നെ ഒത്തിരി അങ്ങോട്ടില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. അമ്മയൊക്കെ ഉണ്ടാക്കുമ്പോൾ വലിയ ഉരുളിക്കകത്ത് നിറച്ചാ ഉണ്ടാക്കുന്നത്. കുറെ കാലം കേടുകൂടാതിരിക്കുമല്ലോ. നാലു മണിക്കൊക്കെ സ്കൂള് വിട്ടിട്ടൊക്കെ വരുമ്പോൾ ഞങ്ങളിത് കഴിച്ചുകൊണ്ടിരുന്നത് കട്ടൻ കാപ്പിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുമായിരുന്നു. പഴമിട്ട് ഞെരടി കഴിക്കാനും നല്ലതാ കേട്ടോ. ചായ ഒഴിച്ചിട്ടോ സ്പൂണ് കൊണ്ട് കോരി കോരി കഴിക്കുമായിരുന്നു. നല്ല ടേസ്റ്റാ. പക്ഷെ നമ്മുടെ അവലൂസ് പൊടി റെഡി ആയിട്ടുണ്ട്, മൂത്തിട്ടുണ്ട്. ഇച്ചിരി മെനക്കേടാണേലും ഉണ്ടാക്കി വെച്ചാൽ നല്ല ടേസ്റ്റാ കേട്ടോ കഴിക്കാൻ. പിള്ളേർക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇതും ചായയോ അല്ലെങ്കിൽ പഴമോ ഞങ്ങൾ കഴിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ കട്ടൻ കാപ്പിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുമായിരുന്നു. നല്ല രസമാണ്. അപ്പൊ കൊച്ചായ പോലെ തോന്നി ഇത് ഉണ്ടാക്കിയപ്പോ, കൊച്ചിലത്തെ ഓർമ്മ. അപ്പൊ നമുക്കിനി ഇതിലോട്ട് കുറച്ച് പഞ്ചസാര, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി പഞ്ചസാര, എനിക്കിഷ്ടമാണ് അത്. കുറച്ച്, ഒത്തിരിയല്ല, കുറച്ച് തൂവി കൊടുക്കാം. എന്നിട്ടൊന്നെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ അവലൂസ് പൊടി. അന്നേരം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.